Hello hi. അപ്പം ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ നമുക്കൊരു മുട്ട മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ചോറിൻ്റെ തോരൻ. അതിനാവശ്യമായിട്ട് ചെറിയ 4 സവാള, ഒരു തക്കാളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ശകലം ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി. അപ്പം ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ സവാള അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരുമിച്ചിടുക. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം, ലേശം ഉപ്പ്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതിവിടുന്ന് വാടുന്ന സമയം കൊണ്ട് ഞാൻ എന്താ 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. പൊടി ഉപ്പ് മുട്ടയിലിട്ടു. കുറച്ച് കുരുമുളക് എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഞാനേ പച്ചമുളക് കുറച്ചിട്ടിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നുപോയി. അപ്പം ആവശ്യത്തിന് പച്ചമുളക് കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം സവാളയൊക്കെ ഏകദേശം നമുക്ക് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതാ ഒരു തക്കാളി. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇങ്ങനെ മസാല തയ്യാറാക്കുമ്പോഴേ ഇങ്ങനെ വഴറ്റത്തില്ലേ, അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ലേശം മുളക് പൊടി ഇടുക. ഇവിടെ എരിവ് കുറച്ച് മതി. പിന്നെ ഈ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നോടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ച മസാലയാണ്, അത് ആവശ്യത്തിന് ചേർക്കുന്നു. അപ്പോൾ നമുക്ക് മസാലയെല്ലാം റെഡിയായി. അപ്പോൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മുട്ട ദാ ഇതിങ്ങനെ മാറ്റി 4 സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നടുക്കൊഴിക്കാം. കാണാൻ സൂപ്പർ ലുക്കാണ്. ഇതൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ മുട്ട മസാല അല്ലെങ്കിൽ മുട്ട തോരൻ, മസാല ഇട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല മണം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തോരനാണിത്. അവന്മാർക്കിതും മോരുകറി ചോറും കൊടുത്താൽ മതി. എനിക്ക് ഈ മസാലയും മുട്ടയൊന്നും വലിയ ഇഷ്ടമുള്ള ആളല്ല, പക്ഷെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇത് റെഡിയാക്കിയത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ thanks.